നമസ്കാരം. വളരെ രുചികരമായ ഒരു പഴംകൂട്ടാനും പഴംകഞ്ഞിയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പഴംകൂട്ടാനെന്ന് പറയുന്നത് ഈ സദ്യവട്ടങ്ങളുടെ പിറ്റേ ദിവസം ഈ എല്ലാ കറികളും ഒരുമിച്ച് ചേർക്കുന്ന ഒരു കറിയാണ് പഴംകൂട്ടാൻ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി എല്ലാ കറികളും ഒരുമിച്ച് ചേർക്കാൻ പറ്റുന്ന ഒരല്പം വലിപ്പമുള്ള ഒരു പാത്രമെടുക്കാം. അതിലേക്ക് നമുക്കിഷ്ടമുള്ള കറി ആദ്യം ഒഴിക്കുക. ഇതിലിപ്പോൾ സാമ്പാറാണ് കൂടുതലായിട്ട് വരുന്നത്, സാമ്പാറായിരുന്നു, അതുകൊണ്ടാണ് ആദ്യം സാമ്പാറാണ് ഒഴിച്ചിരിക്കുന്നത്. രണ്ടാമതായി പരിപ്പാണ് ചേർത്തിരിക്കുന്നത്. ഈ പഴംകൂട്ടാൻ ഉണ്ടാക്കുന്നതിന് ഒരു പ്രത്യേക ഓർഡറൊന്നുമില്ല. ഉള്ള കറികൾ, മിച്ചം വരുന്ന എല്ലാ കറികളും കൂട്ടി യോജിപ്പിച്ചാൽ നല്ല പഴംകൂട്ടാൻ കിട്ടും. അടുത്തതായി അവിയൽ ചേർത്തു. അവിയൽ എല്ലാം കറിയെല്ലാം സദ്യവട്ടമൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് അതെല്ലാം വളരെ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അവിയലാണ് അടുത്തത് ചേർത്തത്. അടുത്തതായി തോരൻ ചേർത്തു. ഈ തോരൻ എന്ന് പറയുന്നത് ഇത് ക്യാബേജ് തോരനാണ്. ആ ക്യാബേജ് തോരനും ഇതിലേക്ക് ചേർത്തു. അടുത്തത് നല്ല മാങ്ങ അച്ചാർ ചേർത്തിട്ടുണ്ട്. വളരെ രുചികരമായ മാങ്ങ അച്ചാർ. മാങ്ങ അച്ചാറിന് ശേഷം അതോടൊപ്പം നാരങ്ങ ചേർത്തു. നാരങ്ങ അച്ചാർ എന്ന് പറയുന്നത് ഇത് മാതള നാരങ്ങയാണ്, കറി നാരങ്ങ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത്. എന്നാൽ ഒട്ടും തന്നെ കയ്പില്ലാത്ത രീതിയിലാണ് ഈ മാതള നാരങ്ങ തയ്യാറാക്കിയത്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അടുത്തതായി ഇഞ്ചിയാണ്. ഇഞ്ചി ഇല്ലാതെ ഒരു സദ്യ തന്നെ ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഇഞ്ചി ഒഴിവാക്കിക്കൊണ്ട് ഒരു പഴംകൂട്ടാനെക്കുറിച്ച് സ്വപ്നം കാണാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നല്ല രുചികരമായ ഇഞ്ചി. ഇഞ്ചിക്ക് പുറകെ കിച്ചടി, നല്ല വെള്ള കിച്ചടിയാണ്. കിച്ചടിക്ക് പുറകെ പച്ചടി ചേർക്കാം. തുടർന്ന് നല്ല രീതിയിൽ ഇവയൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. പഴംകൂട്ടാൻ തയ്യാറാക്കാൻ ഒരു പ്രത്യേക ഒരു ഓർഡറൊന്നുമില്ല. നമുക്ക് ആവശ്യമുള്ളതും, അതായത് നമുക്ക് സദ്യവട്ടങ്ങളിലും മറ്റും മിച്ചം വരുന്ന എല്ലാത്തരം കറികൾ കൂട്ടിയും നമുക്ക് ഈ പഴംകൂട്ടാൻ തയ്യാറാക്കാം. ഈ ഓണം അല്ലെങ്കിൽ വിഷു, കർക്കിടകം ഇങ്ങനെയുള്ള ദിവസങ്ങളിലാണ് നമ്മൾ പൊതുവെ സദ്യവട്ടങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ജന്മദിനം, ഇതൊക്കെ കഴിഞ്ഞ് വരുന്ന ബാലൻസ് വരുന്ന ഈ കറികളെല്ലാം കൂടെ ചേർത്ത് ഒരു പഴംകൂട്ടാൻ തയ്യാറാക്കിയാൽ പിറ്റേ ദിവസം വളരെ ഭംഗിയായി നമുക്ക് പഴങ്കഞ്ഞി കുടിക്കാം. ഇനി ഇവ എല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ച് അടുത്ത ദിവസം നമുക്കെടുക്കാം. അടുത്ത ദിവസം പഴംകൂട്ടാൻ ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് തിളയ്ക്കുകയൊന്നും വേണ്ട, വെറുതെ ഒന്ന് ചെറുതായി ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. പഴംകൂട്ടാൻ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ തലേ ദിവസം ഉള്ള ചോറ് വെള്ളമൊഴിച്ച് നമ്മൾ കഞ്ഞിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് സുലേഖ അരിയാണ്. ഇതിനേക്കാളും കുത്തരിയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും. പഴങ്കഞ്ഞിയിലേക്ക് കുറച്ച് ഇഞ്ചി വയ്ക്കാം. ഇഞ്ചി നമ്മൾ നേരത്തെ പഴംകൂട്ടാനിൽ ചേർത്തിട്ടുണ്ട്, എങ്കിലും കുറച്ചുകൂടെ ഒരു നല്ല രുചിക്ക് വേണ്ടിയാണ് ഇഞ്ചി ആദ്യം എടുത്തു. മാങ്ങ അച്ചാറും നാരങ്ങ അച്ചാറും ചേർത്തു. ഇതൊന്നുമില്ല എങ്കിലും നമ്മൾ പഴംകൂട്ടാൻ മാത്രം മതിയാകും. ഇതിപ്പം ഉള്ളത് കൊണ്ടാണ് അത് ചേർത്തത്. എങ്കിലും ഒരു വ്യത്യസ്തമായ രുചി തന്നെയായിരിക്കും. ഇനി തയ്യാറാക്കി വെച്ച പഴംകൂട്ടാൻ ചേർക്കാം. നമ്മുടെ ആവശ്യാനുസരണം, ഒരാളുടെ ഇഷ്ടാനുസരണം എത്രയാണോ അത് നമുക്ക് ചേർക്കാം. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഒരല്പം തൈരും കൂടെ അതിൻ്റെ കൂടെ ചേർത്താൽ വളരെ മികച്ച രുചിയായിരിക്കും. നമുക്കല്പം തൈര് ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പപ്പടവും ചേർത്ത ശേഷം കൊതിപ്പിക്കുന്ന ഈ കഞ്ഞി കുടിക്കാം.
ഇതാണ് നുമ്മ പറഞ്ഞ പഴങ്കഞ്ഞി. തിരുവനന്തപുരത്തുകാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പഴങ്കഞ്ഞിയാണ്. നമ്മുടെ പല സ്ഥലങ്ങളിലും ഈ പഴങ്കഞ്ഞി കടകളൊക്കെ ഉണ്ട്. അപ്പം തിരുവനന്തപുരത്തുകാർക്ക് പഴങ്കഞ്ഞി കടയുമൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നല്ല കടകൾ നോക്കി കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിലുള്ള പഴങ്കഞ്ഞി കിട്ടും. അപ്പം ഈ പഴങ്കഞ്ഞി കുടിക്കാനുള്ള ഒരു പ്രധാന 3 ദിവസങ്ങളെന്ന് പറയുന്നത്, ഒന്ന് വിഷു, വിഷു കഴിഞ്ഞുള്ള അടുത്ത ദിവസം ഇത് എല്ലാ വിഭവങ്ങളൊക്കെ ചേർത്ത് ഒരു പഴങ്കഞ്ഞി ഉണ്ടാക്കാം. പിന്നെ ഒന്ന് കർക്കിടകം, കർക്കിടകം കഴിഞ്ഞുള്ള അടുത്ത ദിവസം. പിന്നെ ബെറ്റർ തിരുവോണം, ഓണം കഴിഞ്ഞുള്ള പഴങ്കഞ്ഞി എന്ന് പറയുന്നത് പൊളിക്കും. പഴങ്കഞ്ഞിയിൽ ഈ പഴംകൂട്ടാനുമാണെങ്കിൽ വളരെ മികച്ച രുചിയാണ്. മാത്രമല്ല ദിവസവും നമുക്ക് പഴങ്കഞ്ഞി കഴിക്കാം, ആരോഗ്യത്തിന് നല്ലതാണ്. വളരെ നല്ല ഒരു അനുഭവമായിരിക്കും പഴങ്കഞ്ഞി. അപ്പോൾ വളരെ മികച്ച മറ്റൊരു രുചിയുമായി കാണാം. Thanks for watching.